കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് അന്യസംസ്ഥാന ബോട്ടുകൾ നിരോധിത പെലാജിക് വല ഉപയോഗിച്ച് മത്സ്യബന്ധനം നടത്തിയതിനെ തുടർന്ന് കടലിൽ സംഘർഷം. രണ്ട് ബോട്ടുകൾ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ പിടികൂടി. അഴീക്കോട് ലൈറ്റ് ഹൌസിന് പടിഞ്ഞാറ് വശം ഇന്ന് പുലർച്ചെ അനധികൃത മത്സ്യബന്ധനം നടത്തിയ കർണാടക രജിസ്ട്രേഷനുള്ള ബോട്ടുകളാണ് മത്സ്യത്തൊഴിലാളികൾ പിടികൂടിയത്. പിടിയിലായ ബോട്ടുകൾ പിന്നീട് ഫിഷറീസ് വകുപ്പിന് കൈമാറി. പോലീസിലും ഫിഷറീസിലും വിവരമറിയിച്ചിട്ടും മണിക്കൂറുകൾ കഴിഞ്ഞാണ് പട്രോളിംഗ് ബോട്ട് എത്തിയതെന്നാരോപിച്ച് തൊഴിലാളികൾ കരയിൽ പ്രതിഷേധമുയർത്തി.
ബോട്ടുകൾക്ക് ഫിഷിംഗ് നടത്താൻ അനുവാദമില്ലാത്ത, അനധികൃതമായിട്ട് ഫിഷിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന അന്യസംസ്ഥാനത്ത് വന്ന രണ്ട് ബോട്ടുകളാണ് സംശയപരമായ രീതിയിൽ വള്ളങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഈ ബോട്ടുകൾ ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ വള്ളങ്ങൾ ചേർന്ന് വന്നപ്പോൾ നിരോധിത മത്സ്യബന്ധന രീതിയായ പെലാജിക് പെയർ ട്രോളിംഗ് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പെലാജിക് പെയർ ട്രോളിംഗുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായിട്ട് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളും ഇതേ രീതിയിലുള്ള വൻകിട ബോട്ടുകളും തമ്മിൽ വലിയ സംഘർഷങ്ങൾ നിലനിൽക്കുകയാണ്. കഴിഞ്ഞൊരു വർഷക്കാലം മുമ്പാണ് ഈ പെയർ ട്രോളിങ്ങിനെതിരായിട്ട് ഇവിടെ നടന്ന പ്രക്ഷോഭത്തിനിടയിൽ പോലീസുമായിട്ട് സംഘർഷം വരിക, ഞങ്ങളുടെ തൊഴിലാളികൾക്ക് പരിക്കേൽക്കുകയും നിരപരാധികളായ തൊഴിലാളികളെ നേരെ police PDPP act ഉൾപ്പെടെ കേസെടുക്കുകയും ചെയ്തു. നിരന്തരമായിട്ട് ഈ സംഘർഷം വർദ്ധിച്ചു വരുന്ന അവസ്ഥയിൽ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്റെയും പോലീസിന്റെയും ഭാഗത്തു നിന്ന് കൃത്യമായ രീതിയിലുള്ളൊരു പെട്രോളിംഗ് സംവിധാനം ഏർപ്പെടുത്തേണ്ടതുണ്ട്.
ഏറെ നേരത്തെ വാക്തർക്കത്തിനൊടുവിൽ തീരദേശ police CI C രമേശും മറൈൻ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരും തൊഴിലാളികളുമായി ചർച്ച നടത്തി പ്രശ്നം പരിഹരിച്ചു. പിടികൂടിയ ബോട്ടുകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് സർക്കിൾ ഇൻസ്പെക്ടർ പറഞ്ഞു. അനധികൃത മത്സ്യബന്ധനവും അതിനെ തുടർന്നുണ്ടാകുന്ന സംഘർഷവും തടയാൻ പോലീസും ഫിഷറീസ് വകുപ്പും കടലിൽ പട്രോളിംഗ് ശക്തമാക്കണമെന്നും അനധികൃത മത്സ്യബന്ധനത്തിനെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും പരമ്പരാഗത മത്സ്യത്തൊഴിലാളി യൂണിയൻ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.